പൂനെയിലേക്ക് പോയാൽ വലിയൊരു അപകടം പൂനെയിൽ നടന്നിരിക്കുകയാണ്. പാലം തകർന്ന ആറ് വിനോദസഞ്ചാരികൾ മരിച്ചിട്ടുണ്ട്. ഇന്ദ്രയാണി നദിക്ക് കുറുകെയുള്ള പാലമാണ് തകർന്നത്. എട്ട് പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പാലം തകർന്നപ്പോൾ നോക്കൂ, താഴെ വലിയ രീതിയിൽ കനത്ത ഒഴുക്കാണ് വെള്ളത്തിന്. അതിലൂടെ കുറേയധികം ആളുകൾ ഒഴുകിപ്പോയി എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. നമുക്ക് നമുക്കിപ്പം വിവരങ്ങളുമായി അനൂപ് ദാസ് ഉണ്ട്.
അനൂപ് ദാസ് ചേരുന്നുണ്ട്. അനൂപ്, വലിയൊരു ദുരന്തമാണ്, ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ആദ്യം ചോദിക്കുന്നത്. പിന്നീട് ഈ എത്ര സഞ്ചാരികൾ സംബന്ധിച്ച് കുറെ പേരെയൊക്കെ ഒഴുകി പോയിട്ടുണ്ട്, പതിനേഴോളം ആളുകൾ എന്തുകൂടി പറയുന്നുണ്ട്. എങ്ങനെ, എപ്പോൾ, എന്താണ് പുതിയ വിവരങ്ങൾ ലഭ്യമാകുന്നത് അനൂപ്?
മൂന്ന് മുപ്പതിനാണ് ഈ അപകടം ഉണ്ടായത്. കുന്താമല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമമുണ്ട് പൂനെയിൽ. സഞ്ചാരികളൊക്കെ ഒരുപാട് എത്തുന്ന ഗ്രാമമാണ്. അവിടെ ഈ ഇന്ദ്രായണി നദിക്ക് കുറുകെയുള്ള പാലത്തിൽ ഒരുപാട് സഞ്ചാരികൾ ഒരുമിച്ച് നിന്ന് അവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ പാലത്തിന്റെ ഒരു ഭാഗം തകർന്ന് പുഴയിലേക്ക് പതിച്ചത്. ഏതാണ്ട് ഇരുപതോളം സഞ്ചാരികൾ ഒഴുകിപ്പോയി. ആ ഘട്ടത്തിൽ ഏതാണ്ട് ആറ് പേരെ ഇപ്പോൾ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നാണ് നമുക്ക് പ്രാദേശിക മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ആറ് മരണം ജില്ലാ ഭരണകൂടം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബാക്കി ഒഴുകിപ്പോയ ആളുകൾ, നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഈ പുഴയുടെ മധ്യഭാഗത്തേക്കാണ് പാലം തകർന്നു പോയത്. അവിടെ ഒഴുക്കുള്ള ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒഴുകിപ്പോയ ആളുകളെ രക്ഷിക്കുന്നത് കുറച്ചധികം പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ദേശീയ ദുരന്ത നിവാരണ സേന, ഒപ്പം തന്നെ ഫയർഫോഴ്സ്, പോലീസ് ഉൾപ്പെടെയുള്ളവർ സംഭവ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. അവരെത്തിയിട്ടില്ല. നാട്ടുകാരാണ് ഇപ്പോഴും രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊരു മലയോര പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ എത്തിച്ചേരാനുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ഈ മേഖലയിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി കനത്ത മഴ പെയ്തിരുന്നു. ഇന്നും ഓറഞ്ച് അലേർട്ടായിരുന്നു. മാത്രവുമല്ല, ഈ പാലം ആറു വർഷങ്ങൾക്ക് മുൻപാണ് അറ്റകുറ്റപ്പണി നടത്തിയത്. അതിനുശേഷം അതിന് കുഴപ്പങ്ങൾ ഉണ്ട് എന്ന് പ്രദേശവാസികൾ പലതവണ ചൂണ്ടിക്കാണിച്ചുവെങ്കിലും കാര്യമായ ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ല എന്ന ആക്ഷേപമുണ്ട്. എന്തായാലും നിരവധി സഞ്ചാരികൾ വരുന്ന സ്ഥലത്താണ് കഴിഞ്ഞ കുറേയധികം കാലമായി വലിയൊരു യാത്രാ സ്പോട്ടായി മാറിയ ഇടത്താണ് ഇപ്പോൾ അപകടം സംഭവിച്ചിട്ടുള്ളത്.
ഈ നദിയിൽ വലിയ ഒഴുക്ക്, കുത്തൊഴുക്ക്, അടിയൊഴുക്കുണ്ടായിരുന്നു അല്ലേ?
ഏതൊക്കെ നാട്ടുകാരാണ് അപകടത്തിൽപ്പെട്ടതെന്ന് വ്യക്തമായിട്ട്.
അടിയൊഴുക്കുണ്ടായിരുന്നു. അങ്ങനെ ആയിരിക്കാം ഒരു പക്ഷേ വീണ ഉടനെ തന്നെ ഒഴുക്കിൽപ്പെട്ട് ഇത്രയും അധികം ആളുകൾ പോകുന്നത്. അപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളി ഉണ്ടോ അവിടെ അനൂപ് ദാസ്?
ആ രക്ഷാപ്രവർത്തനത്തിന് ഒരു പ്രയാസമുള്ളത് നല്ല ഒഴുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോ താഴെ വീണ ആറ് പേരെ പെട്ടെന്ന് തന്നെ രക്ഷിക്കാൻ കഴിഞ്ഞു. ഇനിയിപ്പോ രണ്ടുപേർ പാലത്തിന്റെ അടിയിൽ വെള്ളത്തിനടുത്ത് പിടിച്ചു തൂങ്ങി നിൽക്കുന്നുണ്ട്. അവരെ രക്ഷിക്കാനുള്ള ശ്രമം നടക്കുകയുമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒഴുകിപ്പോയ ഏതാണ്ട് പതിമൂന്ന് പതിനാല് പേരെ കുറിച്ച് ഇപ്പോൾ വിവരമൊന്നുമില്ല. നല്ല ഒഴുക്കുള്ളത് കൊണ്ട് തന്നെ അവരേത് ഭാഗത്തേക്കായിരിക്കും ഉണ്ടാവുക എന്നൊക്കെ വലിയ പ്രയാസമാണ്. എന്തായാലും അത് കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോൾ നടക്കുകയാണ് ഈ മേഖലയിൽ.
ഇപ്പൊ എന്താണ് ഈ പാലം തകരാനുള്ള കാരണം? ഈ കാലപ്പഴക്കമാണോ അനൂപ്?
അതെ ആര്യ, കാലപ്പഴക്കം തന്നെയാണ് തകരാനുള്ള കാരണം. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം. ഒരു അധികം വീതിയില്ലാത്ത പഴയ പാലമാണ്. എന്നാൽ അഞ്ചു വർഷം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആറു വർഷം മുൻപ് ഇതൊരു അറ്റകുറ്റപ്പണിയൊക്കെ നടത്തി ആളുകൾക്ക് അത്യാവശ്യം കയറി നിൽക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറ്റിയിരുന്നു. പക്ഷെ അതിനുശേഷവും പാലത്തിന് കുഴപ്പമുണ്ടെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഒരുപാട് സഞ്ചാരികൾ ഒരുമിച്ച് ഈ പാലത്തിലേക്ക് കയറുന്നത് ഒരു തുറക്കതയായ ഘട്ടത്തിൽ. പക്ഷേ അത് നന്നാക്കാനുള്ള ഇടപെടൽ അവിടുത്തെ tourist ഈ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല, ടൂറിസം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കാലപ്പഴക്കം എന്ന ഈ പാലത്തിന് മുകളിൽ
അനൂപ്, എവിടെ നിന്നുള്ള ആളുകളൊക്കെയാണ് ഈ ദുരന്തത്തിൽപ്പെട്ടത് എന്ന് അങ്ങനെയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് വരികയാണോ, വ- വ- വരുന്നുണ്ടോ?
അത്തരം വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. കാരണം മൂന്നേ മുപ്പതിനാണ് അപകടം നടന്നത്. ആറുപേർ മരണപ്പെട്ടു, ആറുപേരെ രക്ഷപ്പെടുത്തി. മാത്രവുമല്ല ഇനിയിപ്പോൾ ഒഴുകിപ്പോയ ആളുകൾ ഏത് ഭാഗത്തു നിന്നുള്ള ആളുകളെന്ന കാര്യമായ വിവരമില്ല. എന്തായാലും ഈ മഹാരാഷ്ട്ര മേഖലയിൽ തന്നെ ഉള്ളവരാണ് കൂടുതലും എന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി, അനൂപ് ദാസ് ആണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. പക്ഷെ ഇത് വലിയൊരു അപകടമാണ്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ആ അപകടത്തിന്റെ ഒരു വ്യാപ്തിയും ആഘാതവും ഒക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കുത്തൊഴുക്കിലാണ് ഒഴുകി പോവുകയാണ് വെള്ളം. അപ്പോൾ അവരെ രക്ഷപ്പെടുത്താൻ അല്പം പ്രയാസമാണ്. പക്ഷെ ഇത് ഇതിനോടകം തന്നെ
മാത്രമല്ല, ഇത് ഉരുക്ക് പാലമാണ്. ഈ ഉരുക്ക് പാലം അത് മെയിൻ്റെനൻസ് നടത്തിയിട്ടില്ല പ്രോപ്പറായി എന്നുള്ളതാണ് ആ, ഈ അപകടത്തിലേക്ക് നയിച്ചത്. ഒരുപാട് പേരിങ്ങനെ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ നേരത്തെ ചൂണ്ടിക്കാട്ടിയതായി പറയപ്പെടുന്നുണ്ട്.